എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഒരു അച്ചാറിടാൻ എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് 1/2 കിലോ, അതൊരു 3 മൂവാണ്ട മാങ്ങ ഉണ്ടായിരുന്നു. നന്നായിട്ട് ചനച്ചതാണേൽ ഏറ്റവും നല്ലത്. ഇത് ഒരെണ്ണം ചനയ്ക്കാൻ തുടങ്ങിയതുണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം അത്ര പച്ച മാങ്ങ തന്നെയായിരുന്നു. അതരിഞ്ഞ് ഉപ്പ് തിരുമ്മി, ഒരു ഇത്രയും ഉപ്പ്, 1 ടേബിൾ സ്പൂണോളം ഉപ്പ് തിരുമ്മി ഒരു മണിക്കൂർ സമയം വെച്ചതാണ്. പിന്നെ വേണ്ടത് കടുക് ഉലുവയും കൂടെ ചൂടാക്കി പൊടിച്ചത്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, നല്ലെണ്ണ, അച്ചാർ പൊടി, ഉലുവ, കടുക്, കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, മഞ്ഞൾ പൊടി. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം ഒരു ചീൻ പാത്രം എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കിനി ഇച്ചിരി കടുക് ഉലുവായും കൂടെ വറുത്ത് പൊടിക്കാം. ഇത്രയും കടുക് എടുത്തേക്കാം. നമുക്ക് മിച്ചം വന്നെങ്കിൽ വെക്കാമല്ലോ. ഈ കടുകിൻ്റെ ഒരു 1/4 അല്ലെങ്കിൽ ഒരു കുറച്ച് ഉലുവ ചേർത്തിട്ട് ഇളക്കി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഉലുവ കടുക് പൊടിച്ച് ചേർക്കുമ്പോൾ അതിന് നല്ല ഉറപ്പും വരും. ഉലുവ പൊടിച്ച് ചേർക്കുമ്പം ടേസ്റ്റിൻ്റെ ഒപ്പം ഒരു കൊഴുപ്പും വരും. ചൂടായ ചട്ടിയായിരുന്നു, പൊട്ടിത്തുടങ്ങി. നമുക്കത് ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കും. തീയെ കുറച്ചും വെച്ചു, അത്രയും പൊട്ടിയാൽ മതി. നന്നായിട്ട് കരിഞ്ഞു നന്നായിട്ട് പൊട്ടണ്ട, നന്നായിട്ട് ചൂടായാൽ മതി, പൊട്ടണമെന്ന് പോലും ഇല്ല. നമുക്കിത് ഇവിടെ നിന്ന് മാറ്റാം. അല്പം കൂടെ നേരത്തെ വേണേലും നമുക്കിത് നന്നായിട്ട് പൊടിയാൻ മാത്രം ചൂടായാൽ മതി, പൊട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെയിലത്ത് വെച്ച് ഉണക്കി എടുത്താണെങ്കിലും കൂടുതൽ ഇതിൽ അധികം പൊടിക്കുമ്പം വെയിലത്ത് വെച്ച് ചൂടായിട്ട് പൊടിച്ചെടുക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുത്തത്. തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറ് കഴുകി ഉണക്കി എടുത്തതാണ്. അതിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി നൈസായിട്ട് പൊടിയൊന്നും വേണ്ട, ഒരു തരിതരിപ്പായിട്ട് പൊടിഞ്ഞാൽ മതി.
പാത്രം അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
1 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ വേണം. അളന്നൊഴിക്കുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു കണക്കിനങ്ങ് ഇട്ടു. ഇനി ആദ്യം ചെയ്യേണ്ടത് കടുകിട്ട് കൊടുക്കുകയാണ്. മാങ്ങയ്ക്ക് നല്ല കല്ലിച്ച് കിടക്കണമെങ്കിൽ നന്നായിട്ട് കടുക് വേണം. 1 കിലോ മാങ്ങയ്ക്ക് 1 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ പോലും നല്ലതാണ്. ഇതിപ്പം ഞാൻ അര കിലോയ്ക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കൂടുതലിട്ടാലും കുഴപ്പമില്ല, മാങ്ങയെ പൊതിഞ്ഞിരുന്നാലും നല്ലതാണ്. ഇനി ഇത് ഉലുവ, അത് രണ്ടും ഒന്ന് പൊട്ടി ചൂടായി വരട്ടെ. അപ്പം തന്നെ നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ആണ്. അതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒപ്പം ഒപ്പമാണ് അരിയുന്നത്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കുറഞ്ഞു പോയല്ലേ, ഇച്ചിരി കൂടി ഇട്ടേക്കാം. രണ്ടും ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ രണ്ടിൻ്റെയും അളവ് ഒരുപോലെ ആയിരിക്കണം, സെയിം ഒപ്പമായിരിക്കണം. അതല്ലെങ്കിൽ പറ്റുന്നത് ഒന്നിൻ്റെ സ്വാദ് മുന്നിലേക്ക് നിൽക്കും. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അതൊക്കെ മൂത്ത് വരുന്നുണ്ട്. സാധാരണ എല്ലാ കറികൾക്കും നമ്മൾ അവസാനമാണ് കറിവേപ്പില ഇടുന്നത്. പക്ഷേ അച്ചാറിന് ആദ്യം എണ്ണയ്ക്കകത്തിടും, എങ്കിലേ അത് നന്നായിട്ട് ഉണങ്ങി വരുവുള്ളൂ. ഉണങ്ങി കിലുകിലാന്ന് വരണം. അപ്പം അതിന് മുമ്പിട്ട അല്ല അത് കഴിഞ്ഞിടുന്ന സാധനങ്ങളെല്ലാം ഉണങ്ങിയെങ്കിലേ ഉണങ്ങും വരുള്ളൂ. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി മൂക്കുന്ന ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. കറിവേപ്പില നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നല്ല മൂത്ത കറിവേപ്പിലയാണെങ്കിൽ അതേപടി കിടക്കും. ഇതിപ്പോൾ ഇച്ചിരി പിഞ്ചായിരുന്നത് കൊണ്ട് അതൊന്ന് ചുളുങ്ങിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ തീ ഒന്ന് ഓഫാക്കിയിട്ട് പൊടികളിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ അച്ചാർ പൊടി. അച്ചാർ പൊടി ഉലുവ കായൊക്കെ ചേർന്നതാണ്, എങ്കിൽ പോലും നമ്മൾ രണ്ടാമത് കായ ഉലുവായും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കേണ്ടത് ഇപ്പം മഞ്ഞളായി കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ സ്വാദ് മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മിച്ചം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടുള്ള പാത്രം, ചൂടുള്ള അത് നല്ല തീ ചൂട് കനം നിൽക്കുന്ന ഒരു പാത്രമാണ് തന്നെ ഇത്. ഇതിൻ്റെ അടിയിൽ ഓടിൻ്റെ ഉള്ളതായത്. ഇനി നമുക്ക് മാങ്ങയ്ക്കകത്തുനിന്ന് ഒരു കുറച്ച് വെള്ളം കൊണ്ടോ തോർന്ന് വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ പൊടിയൊന്ന് തീ കത്തിച്ച് മൂപ്പിക്കാം. അതിന് മുമ്പായിട്ട് ഉലുവായും കായും കടുകും കൂടെ ചൂടാക്കി പൊടിച്ച് വെച്ചത് ചേർക്കാം. അവസാനം ഇത് ചൂടാക്കി പൊടിച്ചതാണ്, അതുകൊണ്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല. വാങ്ങാൻ നേരം തൂളി കൊടുത്താലും മതി. ഞാനൊരു അരിപ്പ വെച്ചിട്ട് ആ മാങ്ങയ്ക്കകത്തുണ്ടായിരുന്ന വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു. ഇനി തീരെ വെള്ളം കുറവാണെങ്കിൽ ആ പൊടി മൂക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ അല്പം വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒത്തിരി നാൾ ഇരിക്കണം, കേടായി പോകരുതെന്നൊക്കെയുള്ളവർക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരല്പം വിനാഗിരി കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. നല്ല പോലെ വെള്ളമുണ്ടെങ്കിൽ, മാങ്ങയുടെ വെള്ളം ഉണ്ടെങ്കിൽ അത് മതി. ഇതിപ്പം ഇത് മതിയാവും. ഇനി നമുക്കിതൊന്ന് തൊട്ട് നോക്കാം ഉപ്പുണ്ടോന്ന്. ഒരല്പം ഉപ്പ് കുറവുണ്ട്, നമുക്കപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് മതിയാവും. ഇല്ലെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് പിന്നെ നോക്കിയിട്ട് നമുക്ക് 2 ദിവസം കഴിഞ്ഞ് ചേർത്താലും മതി. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്താൽ കേടാകാതിരിക്കുന്നതിനും നല്ലതാണ്. മാങ്ങാച്ചാറിന് മധുരം വരാൻ മാത്രമൊന്നും ചേർക്കരുത്, സ്വാദ് ക്രമീകരിക്കാൻ മാത്രം ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്തു. 1 കിലോയ്ക്ക് 1 സ്പൂൺ, അത് കൂടുതൽ ചേർക്കരുത്. ഇനി നമുക്ക് തീയൊന്ന് കത്തിക്കാം. ഇതൊന്ന് പതുക്കെ തിളയ്ക്കുമ്പോഴേ തീ ഓഫാക്കിയിട്ട് മാങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കണം. അത്രേ ഉള്ളൂ പണി. നമുക്ക് കായപ്പൊടി ചേർത്തിട്ടില്ല, അതും കൂടെ ചേർക്കാം. അച്ചാറ് പൊടിക്കകത്ത് കായ ഉള്ളതാണ്, പൊടിയല്ല വറുത്തതാണ്. അപ്പം എന്നാലും നമ്മളത് കുറച്ച് ദിവസം ആയിട്ടാണ് എടുക്കണേ, ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി, കായത്തിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തീ ഒന്ന് കൂട്ടി വെക്കാം. പതുക്കെ തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നമ്മുടെ മാങ്ങ അതിനകത്തേക്ക് ചേർത്ത് ഇളക്കാം. ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആണേലും കുഴപ്പമില്ല, പക്ഷെ മാങ്ങ തിളയ്ക്കരുത്, വെന്ത് പോകരുത്. തീ ഓഫാക്കി.
ഇനി ഇതൊരു ദിവസം ഇരിക്കുമ്പോഴത്തേനും അതിൻ്റെ പുളിയും ഉപ്പും എരിവുമൊക്കെ ക്രമമാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം ഉപ്പ് പൊടിയോ പിന്നെ തീരെ പുളിയില്ലാത്ത വല്ല മാങ്ങയാണെങ്കിൽ അല്പം വിനാഗിരിയോ അങ്ങനെയൊക്കെ ചേർക്കാം. അപ്പം കണ്ടോ, നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങ അച്ചാർ റെഡി. ഇനി ഇതും കൂടെ ഒന്ന് തോണ്ടിയിട്ട് ഇറക്കാം. നമ്മുടെ അച്ചാറ് കണ്ടോ? അപ്പം ഏത് കുഞ്ഞു പിള്ളേർക്കും ഇതുപോലെ ഇട്ടാൽ മതി, നല്ല അച്ചാർ കിട്ടും കേട്ടോ. അച്ചാറിടാൻ പഠിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ എന്ന് മനസ്സിലായില്ലേ? ഇതുപോലെ മാങ്ങാക്കാലമാണ് വരാൻ പോകുന്നത്, ഇട്ട് നോക്കണം. നല്ലെണ്ണ ഉപയോഗിച്ചാൽ കനച്ചു പോവില്ല, പിന്നെ വെന്ത് പോകരുത്, ഒന്ന് ചൂടാകാം. അതുപോലെ അതിനകത്ത് നൂറ് വരുന്ന വെള്ളം തിളച്ച് ഒന്ന് തിളയ്ക്കുന്നുണ്ട്, ആ ചൂടിനകത്തേക്ക് ഇടുന്നു. ഇനി
നമ്മൾ അച്ചാർ ഇവിടെ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത്ര ഒന്നെടുത്ത് തീർന്നു കഴിയുമ്പം ഒന്നെടുക്കാം. മുഴുവനും കൂടെ ഒരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തുറക്കുമ്പം അപ്പോൾ രണ്ടായിട്ടിട്ട് വെക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിൽ തീരുന്നിടം വരെ മറ്റേത് കാറ്റ് കയറാതെ സീൽ ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് നമുക്ക് അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിതിൽ അത് മൂന്നുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഈ പേപ്പർ ഇതുപോലെ റോളായിട്ട് മേടിക്കാൻ കിട്ടും. എന്നിട്ട് ഈ പേപ്പർ നമ്മുടെ അച്ചാറിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയാൽ അതവിടെ ഒട്ടിയിരുന്നോളും. നമുക്കെന്നിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് എന്നാണോ ഇതുണ്ടാക്കിയതെങ്കിൽ ഇതുപോലത്തെ ഒരു സ്റ്റിക്കറിൽ ആ ഡേറ്റ് എഴുതിയിട്ട് അത് ഇതിൽ ഒട്ടിക്കുകയും കൂടി ചെയ്താൽ നമുക്ക് ഒരെണ്ണം തീർന്നു കഴിയുമ്പോൾ ഒരെണ്ണം എടുക്കാം. അതുപോലെ എന്നാ ഉണ്ടാക്കിയതെന്ന് മറന്നു പോവുകയില്ല. ഒരു കത്രിക ഉപയോഗിച്ച് ഇതൊന്ന് കണ്ടിച്ചെടുത്തിട്ട് ഇതങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നല്ല സൂപ്പറായിട്ട് കാറ്റ് കയറാതെ ഇരുന്നോളും. ഇതിൽ ഡേറ്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ മതി. ഇനിയിപ്പം നമുക്ക് ഉണ്ടോ 21/12 ഡേറ്റ് എഴുതി വെച്ചു, സീൽ ചെയ്തു. ഇതിൻ്റെ അകത്തെ സീലിംഗ് ഒന്നും കാണുകയില്ല. ഇതൊന്ന് ചെരിഞ്ഞാലും ഇതിൻ്റെ എണ്ണയൊന്നും പോകുകയില്ല. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ പണി പൂർത്തിയായി. അപ്പം തുടക്കക്കാർക്കും അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ.